ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് മലബാർ ട്രഡീഷണൽ ഡിഷായ മുട്ടമാല എങ്ങനെ തയ്യാറാക്കാം എന്ന് നോക്കാം. അതിനുവേണ്ടി നമുക്ക് മുട്ടയുടെ മഞ്ഞയും വെള്ളയും വേർതിരിച്ചെടുക്കണം. മഞ്ഞയും വെള്ളയും രണ്ടും രണ്ട് പാത്രങ്ങളിലായി എടുക്കാം. ഇനി നമുക്ക് മാല തയ്യാറാക്കാൻ ആവശ്യമായ ഒരു പാത്രം എടുക്കണം. ഒരു ഹോളുള്ള പാത്രം വേണം എടുക്കാൻ. ഇതുപോലെ ഒരു ഹോളുള്ള പാത്രം നമുക്കെടുക്കാം. നമുക്കൊരു ഹോൾ ഏതെങ്കിലും ഒരു പാത്രത്തിൽ ഹോൾ ഉണ്ടാക്കിയാലും മതിയാവുന്നതാണ്. ഇനി നമുക്ക് മഞ്ഞ നന്നായി ബീറ്റ് ചെയ്ത് വെക്കാം. വെള്ളയും എടുക്കാം മറ്റൊരു പാത്രത്തിൽ. ഇനി നമുക്ക് പത്ത് മുട്ടയാണെങ്കിൽ ഒരു മുക്കാൽ കപ്പ് വെള്ളം തിളപ്പിച്ചെടുക്കണം. അതിലേക്ക് നമുക്ക് ഒരു കപ്പ് മുതൽ ഒന്നര കപ്പ് വരെ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. നമുക്കിത് കൈ ഉപയോഗിച്ച് തന്നെ ഒന്ന് നന്നായി കലക്കിയെടുത്ത് ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുക്കാം. ഇതേ സമയം നമുക്ക് മുട്ടയുടെ വെള്ളയ്ക്ക് ആവശ്യമായ ചേരുവകൾ ഉണ്ടാക്കിയെടുക്കാം. പത്ത് മുട്ടയുടെ വെള്ളയാണെങ്കിൽ ഒരു നാല് ടേബിൾ സ്പൂൺ പാൽപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു കപ്പ് പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കാം. മധുരം കുറവാണ് വേണ്ടതെങ്കിൽ നമുക്കൊരു അര കപ്പ് പഞ്ചസാര ചേർത്താൽ മതിയാവുന്നതാണ്. ഒരല്പം ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ നൂറ് മുട്ടയുടെ മുട്ടമാലയാണ് തയ്യാറാക്കുന്നത്. ഒരു പത്ത് മുട്ടയുടെ അളവാണ് ഞാനിവിടെ പറഞ്ഞിരിക്കുന്നത്. ഇതിനകത്ത് നമുക്ക് ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുത്ത് കൈ ഉപയോഗിച്ച് തന്നെ നന്നായി ഒന്ന് കലക്കിയെടുക്കാം. നമുക്ക് ഷുഗർ സിറപ്പിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ മുട്ടയുടെ വെള്ള ചേർത്ത് കൊടുക്കണം. പഞ്ചസാരയിലുള്ള വേസ്റ്റൊക്കെ മുകളിലേക്ക് അടിഞ്ഞു വരുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഇങ്ങനെ ചെയ്യുന്നത്. ഇപ്പോൾ ഷുഗർ സിറപ്പ് നന്നായി തിളച്ചു വന്നിട്ടുണ്ട്. നമുക്ക് ഇപ്പോൾ കാണാം ഇതിൻ്റെ മുകളിലേക്കായി വേസ്റ്റ് അടിഞ്ഞുകൂടിയത്. നമുക്കിത് പാത്രത്തിൽ നിന്ന് റിമൂവ് ചെയ്യാം. ഇങ്ങനെ തിളപ്പിച്ചെടുത്ത് നമുക്ക് എല്ലാ വേസ്റ്റും റിമൂവ് ചെയ്തെടുക്കണം. ഇനി നമുക്ക് മുട്ടയുടെ വെള്ള ആവിയിൽ വേവിച്ചെടുക്കണം. അതിനു വേണ്ടി നമുക്ക് ഒരു പാത്രത്തിൽ നന്നായി ഗീ പുരട്ടാം. ശേഷം നമുക്കിതിലേക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മുട്ടയുടെ വെള്ള ചേർത്ത് കൊടുക്കാം. നമുക്കിതൊരു ഇരുപത് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെച്ച് ആവിയിൽ വേവിച്ചെടുക്കാം. അടച്ചു വെച്ച് നമുക്ക് ആവിയിൽ വേവിച്ചെടുക്കണം. ഇതേ സമയം നമുക്ക് മാല തയ്യാറാക്കാം. ഇപ്പോൾ ഷുഗർ ഷുഗർ സിറപ്പൊക്കെ നന്നായി തിളച്ച് പൊങ്ങി വന്നിട്ടുണ്ട്. നമുക്ക് നമ്മൾ മാല തയ്യാറാക്കാൻ ആവശ്യമായ പാത്രത്തിലേക്ക് മുട്ടയുടെ മഞ്ഞ എടുക്കാം.
ഇനി നമുക്ക് കൈ ഉപയോഗിച്ചിങ്ങനെ മാല തയ്യാറാക്കാം. ഇങ്ങനെ നമുക്കൊന്ന് ചുറ്റി മാല തയ്യാറാക്കി കൊടുക്കാം. ഇങ്ങനെ നന്നായി തിളച്ചു വന്നിരിക്കുന്ന ഷുഗർ സിറപ്പിൽ വേണം മാല തയ്യാറാക്കിയെടുക്കാൻ. ഹൈ ഫ്ലെയിമിൽ വെച്ച് വേണം ഇത് തയ്യാറാക്കിയെടുക്കാനും. ഇത് നമുക്ക് ഒരല്പം വെള്ളം ഒരു പാത്രത്തിലെടുക്കാം. മാല തയ്യാറായാൽ ഇത് നമുക്ക് വെള്ളം കുടഞ്ഞു വേണം പാത്രത്തിൽ നിന്ന് റിമൂവ് ചെയ്യേണ്ടത്. നമുക്ക് വെള്ളം ഇതിലേക്ക് കുടഞ്ഞു കൊടുക്കാം. ശേഷം നമുക്ക് ഇതിൽ നിന്ന് മാല മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇപ്പോൾ നമ്മുടെ മുട്ടയുടെ മാല തയ്യാറായിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് അരിപ്പ ഉപയോഗിച്ച് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതൊരു ട്രഡീഷണൽ ആയിട്ടുള്ള ഡിഷാണെന്ന് ഞാൻ ആദ്യം തന്നെ പറഞ്ഞു. എല്ലാവരും വിചാരിക്കും ഇത് വളരെ ടഫാണ് ഉണ്ടാക്കാനെന്ന്. പക്ഷേ ഇത് നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ വീട്ടിലുണ്ടാക്കാവുന്നതാണ്. നമുക്കിപ്പോൾ മുട്ടയുടെ വെള്ളം തയ്യാറായിട്ടുണ്ടോ എന്ന് നോക്കാം. ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ആവി പാത്രത്തിൽ നിന്ന് മാറ്റാം. ശേഷം നമുക്കിത് തണുക്കാൻ അനുവദിക്കാം. നന്നായി തണുത്തതിന് ശേഷം നമുക്കിത് ചെറിയ പീസായി കട്ട് ചെയ്തെടുക്കണം. ഇപ്പോൾ നമ്മുടെ മുട്ടമാല തയ്യാറായിട്ടുണ്ട്. നമുക്കിത് സെർവ് ചെയ്യാം. Thank you.